ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് ധന്യ. ഞാൻ യു എസ് എന്ന് വരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനുശേഷം എനിക്ക് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുകയും ഞാൻ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് പിന്നെ നാട്ടിൽ വന്ന് എനിക്ക് ഉടമ്പടി പുതുക്കാനായിട്ടുള്ള അനുഗ്രഹം തന്നു. അതിനുശേഷം ഞാൻ കൺസീവ് ആവുകയും, പക്ഷേ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത മുതൽ എനിക്ക് നല്ല ബ്ലീഡിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായ പേടിയായി. ഞാൻ എന്നും തൈലം തേച്ച് മാതാവിനോട് പ്രാർത്ഥിക്കും. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഡോക്ടർ എനിക്ക് സെവൻത്ത് മന്തായപ്പം ഫുൾ ബെഡ് റെസ്റ്റ് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്ലീഡിങ് കുറച്ച് കുറച്ച് കുറഞ്ഞു. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൂടാതെ ഞാൻ അവിടെ നോർത്ത് അമേരിക്കൻ ഫാർമസിസ്റ്റ് ലൈസൻസിങ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയും കൂടെയാണ്. അപ്പം ഞാൻ ഫുൾ ടൈം ഇരുന്ന് പഠിക്കുകയാണ്. ഈ കുഞ്ഞുമോളെ വയറ്റിലിട്ട് പഠിക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയൊന്നും ആയിരുന്നില്ല. പക്ഷേ എവിടുന്നോ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എനിക്ക് എല്ലാത്തിനും ധൈര്യം തരുക, എല്ലാത്തിനും എനിക്ക് ശക്തി കിട്ടുന്നത് പോലത്തെ ഒരു അനുഭൂതിയാണ് എനിക്കുണ്ടായത്. അതുകൂടാതെ അതിന് മുന്നത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പം അച്ഛൻ എനിക്ക് എക്സാം എഴുതാനായിട്ട് പ്രാർത്ഥിച്ച് ഒരു കാശുരൂപം തന്നു. പക്ഷേ ആ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഈ മോളെ വയറ്റിലിട്ട് എനിക്ക് ബെഡ് റെസ്റ്റാണ്, എനിക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതുകൂടാതെ ഇത്രയും വലിയ എക്സാം ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. ഈശോയും മാതാവും കൂടെ ഇല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തേയില്ല. അങ്ങനെയുള്ളപ്പം ഈ കാശുരൂപം നഷ്ടപ്പെട്ടപ്പം എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് സീറോയായി. പക്ഷേ എന്നും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മേ എനിക്കൊരടയാളം തരാതെ എനിക്ക് എക്സാമിന് പോകാനുള്ള ധൈര്യമില്ല. കാരണം എന്നെക്കൊണ്ട് അത് സാധിക്കത്തില്ല. ഈശോയും മാതാവും എൻ്റെ അപ്പുറം ഇപ്പുറയും വന്നിരിക്കാതെ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല, എനിക്ക് എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എന്നും രാത്രി കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിക്കും, അമ്മേ എനിക്ക് എക്സാം എഴുതാനായിട്ട് എൻ്റെ കൂടെ വരണേ, ഇല്ലെങ്കിൽ എനിക്കൊരു അടയാളം തരണേ എനിക്ക് എക്സാം എഴുതാനായിട്ട്. ഒരു ദിവസം രാവിലെ മൂന്ന് മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പം അമ്മ മാതാവ് എൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുക, ഈ കൃപാസനം മാതാവിൻ്റെ രൂപത്തിൽ. ഞാൻ ഞെട്ടിത്തെരിഞ്ഞു പോയി. ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പം എനിക്ക് തോന്നിയത്, നീ എന്തിനാ മോളെ പേടിക്കുന്നേ, ഞാൻ നിൻ്റെ കൂടെയില്ലേ എന്നുള്ള ആ ഒരു മുഖഭാവമാണ് എനിക്ക് അമ്മ. എനിക്ക് എത്ര നന്ദി പറയണമെന്നറിയില്ല. ഒരാഴ്ച കൊണ്ട് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. ഞാൻ എക്സാം പോയി എഴുതി.
എനിക്ക് എക്സാം ഭയങ്കര പാടായിരുന്നു. പക്ഷേ ദൈവം എന്നെ ആ എക്സാം പാസ്സാക്കി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് മോളുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു. എനിക്കൊന്നും തന്നെ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എനിക്കൊരു മോനും ഉണ്ട്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ച് തൈലം തേച്ച് ഉടമ്പടി കാശുരൂപം എല്ലാം കഴുത്തിലിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. എല്ലാം സ്മൂത്തായിട്ട് നടന്നു. ദൈവം എനിക്ക് ആരോഗ്യമുള്ള എൻ്റെ പൊന്നു മോളെ തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് നൂറായിരം നന്ദി. അത് കഴിഞ്ഞിട്ട് മോളെ വെച്ച് അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. എനിക്ക് അവിടുത്തെ ലോ എക്സാം ക്ലിയർ ചെയ്യണം. എനിക്കത്ര ഈസി ആയിരുന്നില്ല. ഞങ്ങൾക്ക് വീട്ടിൽ എന്നെ ഞാനും ഹസ്ബൻഡും മോനും തന്നെയാണ്, ഞങ്ങൾക്ക് വേറെ ഹെൽപ്പൊന്നുമില്ല. അപ്പം എൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് സഹായിച്ചു, മോളെയും നോക്കിത്തന്ന്. ആ സമയത്ത് എനിക്ക് പഠിക്കാനുള്ള ഇതൊക്കെ ഈശോ എനിക്ക് അനുവദിച്ച് തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്നിട്ട് എനിക്ക് എക്സാമിന് ഡേറ്റ് പിന്നെയും അടുത്ത ലോ എക്സാമിന് ഡേറ്റ് എടുക്കാനായിട്ടും എനിക്ക് ധൈര്യമില്ല, എനിക്ക് പേടിയാണ്. കാരണം ഈശോ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ പാസ്സാവത്തുള്ളൂ. അങ്ങനെ ഇരുന്നപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ഡിസംബർ ഏഴ് അച്ഛൻ പറഞ്ഞു, മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഇരുപത് വർഷം തികയുന്ന ദിവസമാണ്. അപ്പം എന്നും ഞാൻ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ആ ആ ദിവസം തന്നെ എക്സാമിന് ഡേറ്റ് എടുക്കാനും അതുകൂടാതെ അന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് രണ്ട് മുപ്പതിന് തന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാനും മാതാവ് എനിക്ക് അനുഗ്രഹം തന്നു. അതുകൂടാതെ അന്ന് എക്സാമിൻ്റെ അന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ ഞാൻ എക്സാം പാസ്സാവുമോ, എനിക്ക് രണ്ട് മൂന്ന് അടയാളങ്ങൾ തരണേ. അന്ന് രാവിലെ എക്സാമിന് ഞാൻ പോകുന്നതിന് മുമ്പ് രാവിലെ പുറത്തോട്ട് നോക്കിയപ്പം എൻ്റെ തൊട്ടും വീടിൻ്റെ പുറത്ത് നോക്കിയപ്പം മേരി എന്ന് പേരുള്ള മോള്, അവളെ ഞാൻ ഒരിക്കലും കാണാറില്ല. പക്ഷേ അന്ന് ഞാൻ അവളെ അതിലെ പുറത്തേക്ക് പോകുന്ന കണ്ടു. അപ്പം എനിക്ക് തോന്നി മാതാവുണ്ട്. പിറ്റേ അന്ന് എക്സാമിന് പോകുന്ന വഴി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ ഞാൻ എക്സാമിന് ചെല്ലുമ്പം അവിടെ എക്സാമിനറായിട്ടിരിക്കുന്നവർ ഞാൻ പലരും സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഗ്രേ കളറുള്ള ഡ്രസ്സുണ്ടെങ്കിൽ അവിടെ മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന്. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അതെ, അവിടെയുണ്ടായിരുന്ന രണ്ട് എക്സാമിനർമാരുടെയും ഡ്രസ്സിൻ്റെ കളർ ഗ്രേ. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൃപാസന മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്നെ ഡിസംബർ ഏഴ് രണ്ട് മുപ്പത് മാതാവ് പ്രത്യക്ഷ സമയത്ത് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി ഉയർത്താനായിട്ട് അമ്മ എനിക്ക് അനുവദിച്ചു വന്ന സമയമാണ് അതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിനുശേഷം റിസൾട്ട് വന്നു, എനിക്ക് എക്സാം ക്ലിയർ ആയത്, എനിക്ക് ലൈസൻസിങ് തന്ന് എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പൊന്നീശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പിന്നെ എനിക്ക് ആത്മീയ ജീവിതത്തിൽ വന്ന ഉയർച്ച എന്ന് പറഞ്ഞാൽ കുറേ നേരം പ്രാർത്ഥിക്കാനും വചനം വായിക്കാനും എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കാനും ഒരുപാട് കൊന്ത ചൊല്ലാനും ഒക്കെ അമ്മ എനിക്ക് അനുഗ്രഹം നൽകി. പിന്നെ എനിക്ക് ഞാൻ ദേഷ്യമൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ കുറേയൊക്കെ അത് കുറയ്ക്കാനായിട്ട് ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് സാധിച്ചു. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ സാധിച്ചു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ എനിക്ക് നൽകി. എന്നെ ഇങ്ങനെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തി എൻ്റെ പുനഃതമ്പുരാന് ഒരായിരം നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറ് മൂന്ന്. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ധന്യ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, തൻ്റെ ഈ പ്രഗ്നൻസിയുടെ കാലഘട്ടം തുടങ്ങിയപ്പോൾ മുതൽ വളരെ കടുത്ത ബ്ലീഡിംഗ് ആയിരുന്നു. എന്നാൽ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മറ്റ് യാതൊരു പ്രയാസവുമില്ലാതെ അമ്മ മാതാവ് പ്രദാനം ചെയ്തതിന് മകൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തത്, ഫാർമസിയുടെ എക്സാം മകൾ പഠിക്കുന്നുണ്ടായിരുന്നു. മൂത്ത കുഞ്ഞുമായി അത് പഠിക്കുക അത്ര പ്രയാസമായിരുന്നു. ആ നാളുകളിലൊക്കെയും പരിശുദ്ധമ്മയുടെ സംരക്ഷണയിലാണ് ആ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നതും മുന്നോട്ട് പോയതും. അതിൻ്റെ പരീക്ഷകൾ എഴുതി വിജയിക്കുവാനായിട്ട് മകൾക്ക് ലഭിച്ച സവിശേഷമായ അനുഗ്രഹത്തെ സന്തോഷത്തോടെ മകൾ നന്ദി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്നു. ലൈസൻസിങ് ലോ എക്സാം അത് എഴുതുന്ന കാലത്ത് മകൾ ഏറെ ശാരീരികമായ ക്ലേശാവസ്ഥയിലൂടെ ഈ കുഞ്ഞുമായിട്ട്, ഈ ഇളയ കുഞ്ഞുമായിട്ട് മകൾ മുന്നോട്ട് പോകുന്ന കാലമായിരുന്നു. അപ്പോഴും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് മകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ആ പ്രാർത്ഥനയുടെ അവസരത്തിലൊക്കെയും അമ്മയുടെ സവിശേഷമായ അനുഭവങ്ങൾ, സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് ചെല്ലുമ്പോഴും പരീക്ഷ ലഭിച്ചത് ഡിസംബർ ഏഴാം തീയതി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസം. അതിൻ്റെ പരീക്ഷാ സമയം ലഭിച്ചത് പ്രത്യക്ഷീകരണ സമയം രണ്ട് മുപ്പത്. പരീക്ഷയ്ക്ക് വേണ്ടി ഹാളിനകത്ത് ചെല്ലുമ്പോൾ അവിടെ രണ്ട് ഗ്രേ നിറമുള്ള ഇൻവിജിലേറ്റേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം മകള് ഒരു അമ്മ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ചോദിക്കുമ്പോൾ മേരി എന്ന പേര് പറഞ്ഞൊരു വ്യക്തി അതിലൂടെ കടന്നു പോകുന്നതാണ് മകൾ കാണുന്നത്. അങ്ങനെ പൂർണ്ണമായും പരിശുദ്ധമ്മയുടെ പ്രസൻസ്, സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അമ്മയുടെ രൂപം കണ്ടുകൊണ്ടാണ് മകൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്നതും അന്നേ ദിവസം ആ പരീക്ഷ എഴുതി വിജയിക്കുന്നതും. മറ്റൊരവസരത്തിൽ കാശുരൂപം നഷ്ടപ്പെടുമ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഒരു അടയാളം അമ്മ മാതാവിനോട് ചോദിക്കുമ്പോൾ അമ്മ തന്നെ രാവിലെ മൂന്ന് മണിക്ക് മകൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മകളോട് പറയുന്നു, ഞാൻ കൂടെയുണ്ടല്ലോ, നീ എന്തിനെക്കുറിച്ചാണ് ആദ്യം പിടിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, എൻ്റെ സാന്നിധ്യവുമായി പോയി നീ പരീക്ഷ എഴുതുകയെന്ന്. അങ്ങനെ ഓരോ അവസരത്തിലും പരിശുദ്ധമ്മയോട് ഓരോരുത്തരും ഉടമ്പടി ജീവിതത്തിൽ എത്ര കണ്ട് നിഷ്കളങ്കമായി എളിമയോടുകൂടി അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ പ്രാർത്ഥനയായി സമർപ്പിക്കുന്നുവോ അവരോരോരുത്തരും ദൈവാനുഭവം കൊണ്ട് നിറയുന്നത്, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നത്, പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അത് സമയത്തെയും മറ്റെല്ലാ കഴിവിനെയും എല്ലാം അതിലംഘിച്ചുകൊണ്ട് അത് അനുഭവമായി തീരുന്നതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഈ മകൾക്ക് ലഭിച്ച ഈ നല്ല അനുഭവങ്ങളെ ഓർത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.